ഹായ്, എല്ലാവർക്കും Polytechnic Alerts Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ Lateral Entry അപേക്ഷ സമർപ്പണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്ക് ഒരു സങ്കടമായിരുന്നു, ഇനി അപേക്ഷ കാര്യങ്ങൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ ഇനി ഞങ്ങൾക്ക് കയറാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിച്ചിട്ട് നിങ്ങൾക്ക് Lateral Entryക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡ്മിഷന് വേണ്ടിയുള്ള സൗകര്യം അതോറിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 14/6/2025 മുതൽ 19/6/2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? Lateral Entryക്കുള്ള പുതിയ അപേക്ഷകൾ അപേക്ഷിക്കാത്ത ആളുകൾക്ക് പുതിയ അപേക്ഷകൾ സമർപ്പിക്കാൻ പറ്റും. ആ അപേക്ഷിച്ച ആളുകൾക്ക് 26/2025 മുതൽ 23/6/2025 വരെയുള്ള തീയതികളിൽ നിങ്ങൾക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിച്ചിട്ട് നിലവിലുള്ള ഒഴിവുകൾ നികത്തുന്നതിനായിട്ടുള്ളൊരു സജ്ജീകരണം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ Lateral Entryക്ക് വേണ്ടി അപേക്ഷിക്കാൻ പറ്റാതെ പോയിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാം? അപേക്ഷിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാൻ പറ്റും. എവിടെയെങ്കിലുമൊക്കെ ഇനി വേക്കൻസി കാര്യങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും കോളേജുകളിൽ വേക്കൻസി കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് Lateral Entry വഴി ഡിപ്ലോമയുടെ രണ്ടാം വർഷത്തിലേക്ക് കയറി രണ്ടും മൂന്നും വർഷം പഠിക്കുന്നതോടി 2 വർഷത്തോടു കൂടി നിങ്ങൾക്ക് ഡിപ്ലോമ പാസ്സാകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ്റെ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രൊസീഡ്, നിങ്ങൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പ്രൊസീഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണക്ക് നിങ്ങൾ ഏതാണോ പഠിച്ചത്, ITI ആണോ VHSC ആണോ +2 ആണോ എന്നുള്ളത് നിങ്ങൾ ക്വാളിഫൈ എക്സാമിനേഷനോ ഇയർ ഓഫ് പാസിങ്ങും എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പറും കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പ്രൊസീഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു Lateral Entryക്ക് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. മറ്റൊരു വീഡിയോ കൊണ്ട് വരാം. Thank you.